Hi friends, Marvelous cooking സ്കിൽസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കുന്നത് സ്കിന്നിനും ഹെൽത്തിനും വളരെയേറെ ഗുണം ചെയ്യുന്ന ഒരു ABC ജ്യൂസാണ്. A for apple, B for beetroot and C for carrot. ABC juice തയ്യാറാക്കുന്നതിനായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ആപ്പിൾ തൊലി കളഞ്ഞ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഒരു ബീട്രൂട്ടിന്റെ പകുതി തൊലി കളഞ്ഞ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ക്യാരറ്റ് തൊലി കളഞ്ഞ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. 1.5 ഗ്ലാസ് വെള്ളം, ഒരു സ്പൂൺ തേൻ എന്നിവയാണ്. നമുക്കിനി മിക്സിയുടെ ജാറിലേക്ക് കട്ട് ചെയ്തെടുത്ത് വച്ചിരുന്ന ആപ്പിൾ, ബീട്രൂട്ട്, ക്യാരറ്റ്, ഇഞ്ചി, ഒരു സ്പൂൺ തേൻ, 1.5 ഗ്ലാസ് തണുത്ത വെള്ളം എന്നിവ ഒഴിച്ച് നമ്മുടെ മിക്സിയുടെ ജാറ് ഒന്ന് അടച്ചു വയ്ക്കാം. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ABC juice ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് 2 ഗ്ലാസ്സുകളിലേക്ക് നമ്മുടെ ABC ജ്യൂസിനെ മാറ്റാം. ഫ്രണ്ട്സ്, ഞാൻ ABC ജ്യൂസിനെ 2 ഗ്ലാസ്സുകളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്തമായ വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോകളുമായി വീണ്ടും കാണാം. ബായ്.